ഒരു നായരും ഒരു പുലയ സമുദായത്തിൽപ്പെട്ട ഒരാളും തമ്മിൽ കല്യാണം കഴിച്ചാൽ ഉണ്ടാവുന്ന കുട്ടിക്ക് ഏത് ജാതി പറയും?
ഉം.
ആ കുട്ടിയെ ആരോട് ഏത് ജാതി പറയും? മിശ്ര വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ജാതിയിലുള്ള മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അത്തരം മിശ്ര വിവാഹങ്ങൾക്ക് സർക്കാർ സംവരണം കൊടുക്കണം, ഗ്രാന്റ് കൊടുക്കണം. അതായത് ഏതെങ്കിലും ഇപ്പം അങ്ങനെ വരുമ്പം ഒരു കെവിനും നീതും ഉണ്ടാവില്ല. ആ ഒരു കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അവർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സർക്കാർ പറയണം, ഞങ്ങൾ ആ കല്യാണം നടത്തി തരും. അതിനായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ, നിങ്ങളെ എനിക്കറിയാം, നിങ്ങൾ ഇത്തരത്തിൽ ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ചിലപ്പോൾ കിട്ടത്തില്ല. അവർക്ക് വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ സർക്കാർ തരാൻ തയ്യാറാണ്. കേരള സമൂഹത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജാതി മറന്ന് വിവാഹം കഴിക്കൂ.
ഇപ്പൊ ഈ അറു അതായത് ഇപ്പൊ ഈ ഈ ഇത്തരത്തിലൊരു അറുപത്തെട്ട് വർഷത്തിൽ എന്നുള്ള രീതിയിലേക്കുള്ള എന്ന് പറയുമ്പോൾ ഈ ഈ വർഷക്കാലം അത്രയും തുടർഭരണം ഉണ്ടായിരുന്ന ഇടതുപക്ഷമല്ല ഇതിനിടയ്ക്ക് അല്ലല്ലോ അല്ലല്ലോ.
പ്രതി തുടർഭരണം പാര ഭരിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇതിന് ഇതിന് ഭരിക്കുകയൊന്നും വേണ്ട.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വേണ്ട. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഇടയ്ക്ക് അഞ്ച് വർഷത്തിൽ ഭരണം മാറിപ്പോയിട്ടുണ്ട്.
നമുക്ക് പ്രതിപക്ഷത്തിരുന്നാലും ചെയ്യാൻ പറ്റും.
ഈ അഞ്ച് വർഷത്തിൽ ഭരണം മാറാതെ പോയത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ മാത്രമാണ് അല്ലേ? കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ മാത്രമാണ്.
അല്ല, ആ അഞ്ച് അമ്പത്തി അമ്പത്തേഴിൽ എന്തെങ്കിലും ചെയ്തിട്ടറിയാവോ?
അപ്പൊ ഇതിനു മുൻപും അതെ, അപ്പൊ ഇതിനു മുമ്പ് മാറിയ എപ്പോഴെങ്കിലും മറ്റു പാർട്ടികൾ എന്നുള്ള രീതിയിൽ ഇപ്പൊ വിമർശനം ഉന്നയിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അത് ഏകീയമായിട്ട് അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടൊരു പാർട്ടിയെ മാത്രം വിമർശിക്കാൻ പറ്റില്ലല്ലോ അല്ലെ?
ആ
ഈ ഭരണമാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ.
പറ്റും. അത് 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 അതിൻ്റെ അതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ, ഞങ്ങളാണ് ദളിതരുടെ രക്ഷകർ, ഞങ്ങളാണ് ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ടവൻ്റെ രക്ഷകർ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് വോട്ട് പിടിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.